കാർഷിക മേഖലയിലുണ്ടായ വരൾച്ച വിലയിരുത്തുവാൻ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് വ്യാഴാഴ്ച ഇടുക്കിയിലെത്തുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഏലം മേഖലയിൽ 175 കോടി രൂപയുടെ നാശനഷ്ടമുണ്ടായതായും അടിയന്തര പ്രാധാന്യത്തോടെ നാശനഷ്ടങ്ങൾ സർക്കാർ വിലയിരുത്തുമെന്നും റോഷി കട്ടപ്പനയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
കൃഷി വകുപ്പ് ഗവൺമെന്റിന്റെ നിർദ്ദേശാനുസരണം ഇതുമായി ബന്ധപ്പെട്ട് കൃഷി വകുപ്പ് മന്ത്രി കൊടുത്ത നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ ഏകദേശം 175 കോടി രൂപയിലേറെ നഷ്ടമുള്ളതായിട്ടാണ് ഇതുവരെ കണക്കാക്കാൻ കഴിയുന്നത്. ഏതാണ്ട് 16,000-ത്തോളം ഹെക്ടർ ഭൂമി, അതിൽ 16,000-ത്തോളം ഹെക്ടർ ഭൂമിയും ഏലം ആണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇപ്പൊ നാളെ രാവിലെ 9 മണിക്ക് വെള്ളാരംകുന്ന് തുടങ്ങി 10 മണിയോടുകൂടി കട്ടപ്പനയിൽ എത്തിച്ചേർത്തക്ക നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇക്കാര്യങ്ങൾ നേരിൽക്കണ്ട് ബോധ്യപ്പെടാനായിട്ട് കൃഷിമന്ത്രി എത്തുന്നു എന്നുള്ളതും ക്യാബിനറ്റിൽ തന്നെ ഞങ്ങൾ പൊതുവിലെടുത്തൊരു തീരുമാനവും ഇതിന് വലിയ സഹായകമായിട്ടുണ്ട്.